രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി വയനാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ED അന്വേഷണത്തിൽ സംയുക്തമായൊരു റാലി നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാകുമോ എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ചു. വയനാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹിയിൽ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന INDI സഖ്യത്തിലെ നേതാക്കൾ വയനാട്ടിലെത്തുമ്പോൾ പരസ്പരം മത്സരിക്കുന്നത് പരിഹാസ്യമാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള അന്വേഷണം കേരളത്തിൽ നടക്കുകയാണ്. ആ അന്വേഷണത്തിലും രാഹുൽ ഗാന്ധിയുടെ നിലപാട് ഇത് തന്നെയാണോ? മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള ED അന്വേഷണത്തിൽ സംയുക്തമായൊരു റാലി നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാവുന്നു. ദില്ലിയിലൊരു നയം, കേരളത്തിൽ വേറൊരു നയം എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം ജനങ്ങൾക്ക് നൽകിയാൽ നല്ലതായിരുന്നു. അദ്ദേഹം മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ചോദ്യങ്ങൾ വയനാട്ടുകാർക്കുണ്ട് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ വയനാട്ടുകാർക്ക് ഇന്ന് ചോദിക്കാനുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ പട്ടികവർഗ വിഭാഗക്കാരോടുള്ള, ആദിവാസികളോടുള്ള നിലപാട്. രണ്ട്, രാമഭക്തന്മാരോടുള്ള രാഹുൽ ഗാന്ധിയുടെ നിലപാട്. മൂന്ന്, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ഈ മൂന്ന് ചോദ്യങ്ങൾ വയനാട്ടുകാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞങ്ങൾ കണക്കാക്കുന്നു.